എന്ന് പറയുന്നതായിരിക്കും ശരി. ഞാനത് പറയാൻ കാരണം, ഇവിടെ തന്റെ ജീവിതം കൊണ്ട് ഈ നാട്ടിലെ മനുഷ്യരുടെ മനസ്സിൽ പർവ്വത സമാനമായ ഉയരത്തിൽ നിൽക്കുന്ന ആദരണീയനായ ജോർജ് മാസ്റ്ററെ അനുസ്മരിക്കുക എന്നൊരു വലിയ ചുമതലയാണ് ഇവിടുത്തെ PTA എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. സാധാരണ എല്ലാവരും പ്രസംഗങ്ങളിൽ ആലങ്കാരികമായി പറയാറുണ്ടതൊരു വലിയ ചുമതലയാണ് എന്നുള്ളത്. പക്ഷേ ജോർജ് മാസ്റ്ററുടെ കാര്യത്തിൽ അത് എല്ലാ തരത്തിലും ഒരു ഭാരിച്ച ചുമതലയാണ്. കാരണം ഒരുപക്ഷെ ഈ ജോർജ് മാഷിന്റെ ഒരു പ്രസക്തിയും ജോർജ് മാഷിന്റെ ഒരു പാരമ്പര്യവും നമുക്ക് മനസ്സിലാവുക, ജോർജ് മാഷ് വരുന്നത് 87-ലാണ് നമ്മുടെ സ്കൂളിലേക്ക്. അപ്പോൾ 30 വർഷം മുമ്പ്, 35 വർഷം മുമ്പ് ആലിപ്പറമ്പിലെ പാറക്കണ്ണി പുല്ലാണി കുടുംബം എന്ന് പറയുന്നൊരു പ്രദേശം എങ്ങനെയായിരിക്കും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്രാമപ്രദേശമാണ്, നമ്മൾ കുറേ വളർന്നിട്ടുണ്ട്. അത്തരമൊരു പ്രദേശത്ത് മാഷ് അധ്യാപകനായി വരികയാണ്. അങ്ങനെ മാഷ് വരുന്നു. അന്നത്തെ കാലത്ത് സ്കൂളിവിടെ നടക്കുന്നുണ്ട്, അതിലൊന്നും സംശയമില്ല. പക്ഷേ മാഷ് അന്നത്തെ കാലത്ത് വരുന്ന കുട്ടികളെ പഠിപ്പിക്കുക എന്നൊരു രീതി മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ മാഷ് അതായിരുന്നില്ല. ഇവിടെയുള്ള കുട്ടികൾ വരാത്തതുണ്ടെങ്കിൽ അവരെ തെരഞ്ഞുപോയി അവരെ കണ്ടുപിടിച്ച് വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരുന്നൊരു അധ്യാപകനായിരുന്നു. പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും നാട്ടിൽ പോത്തുപൂട്ടും ഇങ്ങനെ കുറേ പരിപാടികളൊക്കെ ആയി നടക്കുന്ന സാധാരണ മനുഷ്യർ ഇന്ന് എല്ലാവർക്കും നല്ല വീടുകളുണ്ടായി, ഗൾഫിന്റെ പണവും പുറത്തുപോയി ജോലി ചെയ്തതിന്റെയും എല്ലാമായി സാമ്പത്തികമായി നമ്മുടെ നാട് ഉയർന്നിട്ടുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിലായിരുന്നില്ല. പട്ടിണിയുടെയൊക്കെ പ്രയാസത്തിന്റെ ഭാഗമായി ഭക്ഷണം കിട്ടുന്നതിന് കൂടിയാണെങ്കിൽ പക്ഷെ നമ്മളൊന്നും അംഗീകരിക്കൂല ഭക്ഷണത്തിനാണ് പോയത് എന്ന്. പക്ഷെ നമ്മുടെയൊക്കെ വീടിന്റെ അകത്തളങ്ങളിൽ ആ പ്രയാസങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിലേക്ക് വരുന്ന ആളുകൾ അല്ലെങ്കിൽ കുട്ടികളെ പറഞ്ഞയച്ചിരുന്ന ആളുകൾ, അവരെ പഠിപ്പിക്കുക എന്ന ഒരു വലിയ ഉത്തരവാദിത്വം മാഷെടുത്തിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നത്തെ അധ്യാപകരെല്ലാം മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്. ഇന്നത്തെ നമ്മുടെ നാട്ടിലെ എല്ലാ അധ്യാപകരും നന്നായി ഇടപെടുന്നുണ്ട്. അതിന് രണ്ട് തരത്തിൽ കാരണമുണ്ട്. ഒന്ന്, നമ്മുടെ കാലഘട്ടം മാറി. നമ്മുടെ കുട്ടികളെക്കുറിച്ച് ഓരോ മിനിറ്റിലും കുട്ടികളെ വളർത്തുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്ന, അവരുടെ ജീവിതത്തെക്കുറിച്ച് വ്യാകുലതകളുള്ള മാതാപിതാക്കളാണ് നമ്മൾ. ഇന്നിപ്പോൾ സ്കൂളിൽ കുട്ടി വന്നില്ലെങ്കിൽ മാഷ് വിളിക്കും, മാഷും സ്കൂളിലെ കുട്ടിയും കുട്ടിയുടെ പേരൻസുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. പക്ഷെ മാഷ് വരുന്നൊരു കാലത്ത് അങ്ങനെ ഒരു ബന്ധമില്ല. അങ്ങനെ ബന്ധമില്ലാത്തൊരു കാലത്താണ് മാഷ് ഇവിടെ വന്ന് ഈ നാട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ മൊയ്തു സൂചിപ്പിച്ചതുപോലെ മാഷ് വന്നപ്പോൾ മാഷ് കേവലം സ്കൂളല്ല ഏറ്റെടുത്തത്. നമ്മൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഇപ്പൊ സാധാരണ സ്കൂളുകളിൽ നിന്ന് ഒരുപാട് റിട്ടയർമെന്റുകൾ ഉണ്ടാവും. റിട്ടയർമെന്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ അവരെല്ലാം വളരെ ആദരവോടുകൂടി അവർക്ക് ഈ സ്കൂളിൽ നിന്ന് റിട്ടയർമെന്റ് കൊടുക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലെ ഈ പരിസരത്തോ ഏതെങ്കിലും ഒരു പ്രദേശത്ത്, ജോർജ് മാഷ് ഈ നാട്ടുകാരനല്ല, അദ്ദേഹം 67-ൽ കോട്ടയം മുട്ടുച്ചിറയിൽ നിന്ന് കുടിയേറി ഒരു കർഷക കുടുംബത്തിൽ മണ്ണാർക്കാട് ചെങ്ങലിയിലെ പെരുമ്പടാരിയിൽ വന്ന് താമസിച്ച ഒരാളാണ്. അവിടെ നിന്നും ഒരു 10-25 കിലോമീറ്റർ ഓടിയാണ് ഇവിടെ വന്നത്. പക്ഷേ ഒരു നാട്ടിൽ അദ്ദേഹം ഇവിടെ 30 വർഷം, 3 പതിറ്റാണ്ടാണ് ഒരു മനുഷ്യൻ ഇവിടെ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ പകൽ സമയം മുഴുവനും അദ്ദേഹം ഇവിടെയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം സ്കൂൾ വിട്ട് ഇവിടെ 4:30-ക്ക് പോയാൽ എത്ര മണിക്കാണ് അവിടെ എത്തുക? ഇന്നത്തെ അത്ര സൗകര്യങ്ങളില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു. ഞാൻ പറഞ്ഞത് ഏതൊരു സ്കൂളിലും സാധാരണ റിട്ടയർമെന്റാണ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ അതിനുശേഷവും ഒന്ന് മരിച്ച ശേഷം തന്നെ ഒരു വ്യക്തിയെ സമൂഹം ചർച്ച ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞാൽ അയാൾ ജീവിതകാലത്ത് ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ്. സ്വന്തം വീട് പരിസരം എന്നതിനപ്പുറം സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതിൽ മരിച്ച് 4 വർഷം കഴിയുമ്പോഴും ഒരു നാട്ടിലെ ഒരു പരിപാടി വെക്കുമ്പോൾ ആ മാഷ് അനുസ്മരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നാടിന് ആ അദ്ദേഹത്തോടുള്ള ബന്ധം എന്നുള്ളത്. ഇപ്പം ഞാനിവിടെ പറയുന്ന കാര്യങ്ങളിലേക്കാൾ ഉപരി ഞാൻ സ്വാഭാവികമായിട്ടും മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നിങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ജോർജ് മാസ്റ്റർ അനുസ്മരണം നടത്തുന്നുണ്ടാവും. ഈ പുല്ലാണി കുടുംബ സ്കൂളിലെ നമ്മുടെ ഗ്രൗണ്ടിൽ മൈക്ക് വെച്ച് ഇതുപോലെ സ്റ്റേജ് കെട്ടി ഒരു പരിപാടി നടത്തിയാൽ വേറെ അനുസ്മരണ പ്രഭാഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ഒരു പോസ്റ്റർ കെട്ടി ഇവിടെ ഒരു പരിപാടി നടത്തിയാൽ തന്നെ ജോർജ് മാഷിന്റെ ഇരമ്പിയാർക്കുന്ന ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വരും. അപ്പോഴൊക്കെ നമ്മൾ ഇപ്പം ഈ നോട്ടീസ് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാം നിരവധി അനുസ്മരണങ്ങൾ സ്വന്തം മനസ്സിൽ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ മാഷ് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. മാഷിന്റെ കാലഘട്ടത്തിൽ AO മീറ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് സാധാരണ ആ കാലഘട്ടത്തിലെ സ്കൂളിലെ അധ്യാപകർ, ഞാൻ ആരെയും മോശക്കാരനാക്കാൻ വേണ്ടി പറയില്ല, സാധാരണ AO മീറ്റിങ്ങിൽ പങ്കെടുക്കും, അതിനുശേഷം നേരെ വീട്ടിലേക്ക് പോകുന്ന പതിവുണ്ടായിരുന്നു. പക്ഷെ മാഷ് അങ്ങനെയായിരുന്നില്ല. സ്കൂളിൽ വന്ന് സ്കൂളിലത്തെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം AO മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന അപൂർവം അധ്യാപകരിൽ ഒരാളായിരുന്നു ജോർജ് മാഷ്. അങ്ങനെ പ്രവർത്തിക്കുന്നു. ജോർജ് മാഷിന്റെ അക്കാദമിക് രംഗത്തെ പ്രവർത്തനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഈ സ്കൂളിന്റെ ജോർജ് മാഷിന്റെ റിട്ടയർമെന്റ് സമയത്ത് അന്നത്തെ BPO Manoj മാഷ് പറഞ്ഞ കുറേ കാര്യങ്ങളാണ്, ഞാനിപ്പോൾ വിശദീകരിച്ച് സമയം കളയുന്നില്ല. ഇത്രമേൽ സ്കൂളിന് വേണ്ടി പ്രവർത്തിച്ചൊരു മനുഷ്യൻ, സ്കൂളിൽ അദ്ദേഹത്തിന്റെ നാട്ടിലെ ആളുകളോട്, കുട്ടികളോട് അദ്ദേഹം ഇടപെട്ടതെന്നാണ്. ഇപ്പൊ സാധാരണ നമ്മളൊക്കെ പഠിച്ച് സ്കൂളുകൾ വിട്ട് കഴിഞ്ഞാൽ സാധാരണ നമ്മളെ നാട്ടിലെ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ നമ്മളെ കാണും, സൗഹൃദമൊക്കെ പുലർത്തും, എന്താണ് ചെയ്യുന്നത് ചോദിക്കും. അത് സ്വാഭാവികമാണ്, നമ്മളെല്ലാം അങ്ങനെയാണല്ലോ. മനുഷ്യരെ കാണുമ്പോൾ ചിരിക്കുക, കൈ കൊടുക്കുക, ഇതൊക്കെ സാധാരണ സംഭവമാണ്. പക്ഷെ ജോർജ് മാഷ് നമ്മളോട് ചോദിക്കുന്നത്, കഴിഞ്ഞ തവണ ഇപ്പൊ ഈ ഒരു മാസം മുമ്പ് നമ്മളെ കാണുമ്പോൾ നമ്മൾ എന്താണോ നമ്മുടെ ജോലിയെക്കുറിച്ച് പറഞ്ഞത് അതിനെക്കുറിച്ച് മാഷിന്റെ ഓർമ്മയിലുണ്ടാവും. മാഷ് അതിനുശേഷം അതെന്തായി എന്ന് ചോദിക്കും. നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ നമ്മളെക്കാൾ മാഷ് അസ്വസ്ഥനായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ ജോർജ് മാഷ് അനുസ്മരണത്തിന്റെ നോട്ടീസൊക്കെ വന്നപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നത്, ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ എന്നേക്കാൾ നിങ്ങൾക്ക് മാഷുമായിട്ടുള്ള വൈകാരിക ബന്ധങ്ങളുണ്ടാവും. ഒരുപക്ഷെ ഇവിടെ വന്ന് പ്രസംഗിക്കാനുള്ളൊരു പ്രയാസമായിരിക്കും നിങ്ങൾ നേരിടുന്നത്. പല ആളുകളും സോഷ്യൽ മീഡിയ വഴി മറ്റുമൊക്കെ എന്നോട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, ഞാനൊക്കെ പറയുന്നില്ല. അപ്പോൾ ഒരാളെന്നോട് പറഞ്ഞത്, എനിക്ക് വീടില്ലാത്തതിന്റെ പേരിൽ എന്റെ വാപ്പാക്കും ഉമ്മാക്കും എനിക്കുമില്ലാത്തതിൽ പ്രയാസമുണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു ജോർജ് മാഷ് എന്നുള്ള വീടില്ലാത്തതിന്റെ പേരിൽ പ്രയാസം ഉണ്ടാവുന്ന ആള്. അങ്ങനെ പല കഥകളുണ്ട്. നമ്മളെ ഓരോരോ സമയത്തും ഓരോരുത്തരുടെയും ജീവിതത്തിൽ അദ്ദേഹം ഇടപെട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തിന് ശമ്പളം കിട്ടുമ്പോൾ, എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞതാ, ഞാൻ പേര് പറയുന്നില്ല, അത് മോശമാവുന്നു. ശമ്പളം കിട്ടുമ്പോൾ അപകടം പെട്ട് കിടന്നിരുന്ന എന്റെ അച്ഛനെ കാണാൻ മാഷ് ശമ്പളം കിട്ടുമ്പോൾ വരും, അതിൽ നിന്നൊരു വിഹിതം അവിടെ തരും. അദ്ദേഹം വളരെ ജനകീയമായി ഈ നാട്ടിലെ മനുഷ്യരുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന് അത്രയായിരുന്നു. ഇത് മാത്രമല്ല, ഈ പല വിഷയങ്ങൾ നമ്മുടെ നാട്ടിലെ പല ആളുകളുടെയും പ്രശ്നത്തിൽ, ഇപ്പം അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരാളൊരു പെൻഷൻ എഴുതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടന്നു. ഇനി പെൻഷൻ എഴുതി കൊടുക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അയാൾക്ക് യഥാർത്ഥത്തിൽ 62 വയസ്സൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ തെളിയിക്കാൻ അദ്ദേഹത്തിന് രേഖകളില്ല, ആധാർ കാർഡൊന്നും നോക്കുമ്പോൾ രേഖകളില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ജോർജ് മാഷായിരുന്നു, അല്ലെങ്കിൽ ജോർജ് മാഷ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്കൊരു സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ കഴിയും. മാഷ് അങ്ങനെ സഹായിച്ചിട്ടുണ്ട് കുറേ ആളുകളെ. മനുഷ്യന്റെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ രേഖകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്നും പറയുന്നതിൽ മടിയില്ല. എന്തിനേറെ അദ്ദേഹം വരുന്ന സമയത്ത് ഞാൻ പറയുന്നത് 20 വർഷം മുമ്പ് ദാരിദ്ര്യമുള്ള വീടുകളുണ്ടായിരുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം പണം കൊടുത്തിട്ടും അരി കൊടുത്തുമൊക്കെ ഈ നാട്ടിലെ മനുഷ്യരെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി ഒരിക്കലും ഒരു ജോർജ് മാഷുമാരുണ്ടാവാൻ കഴിയില്ല. വളരെ തന്റെ 60 വയസ്സുവരെയുള്ള സമയത്തിന്റെ ഇടയിൽ ഒരു സമ്പൂർണ്ണ ജീവിതം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നമുക്കൊന്നും ജീവിക്കാൻ കഴിയാത്ത അസൂയ തോന്നുന്ന ജീവിതം. ഇപ്പം നമുക്ക് നിങ്ങൾക്കെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ ഇരമ്പിയാർക്കുന്ന ഓർമ്മകളുണ്ടാവും. അങ്ങനെ ഓരോരുത്തരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അതൊക്കെ തന്നെയാണ് മാഷ് ജനകീയമാക്കിയത്. മാത്രമല്ല, അന്ന് ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് പൂവത്താണി സ്കൂളിൽ പോകുമ്പോൾ പുല്ലാണിക്കുടുംബ സ്കൂളിൽ നിന്ന് ജോർജ് മാഷ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളെ മുന്നിലേക്ക് ഇരുത്തിയിരുന്നു. നന്നായി പഠിക്കുന്ന കുട്ടികളായിട്ട് മാറിയിരുന്നു. തൊട്ടപ്പുറത്ത് SMLPയും പുന്നക്കുന്ന് സ്കൂളും മുതിരമണ്ണ സ്കൂളും എല്ലാം ഉണ്ടായിട്ടും അവിടെ നിന്നുള്ള കുട്ടികളെല്ലാം ഈ സ്കൂളിലേക്ക് വന്നു, ദൂരം കൂടുതലായിട്ട് പോലും. അന്നത്തെ കാലത്ത് കുട്ടികളെ സ്കൂളിൽ ചേർക്കുകയായിരുന്നില്ല, മറിച്ച് കുട്ടികളെ ജോർജ് മാഷ് ഏൽപ്പിക്കുകയായിരുന്നു നമ്മുടെ നാട്ടിലെ ആളുകൾ. ഇങ്ങനെ ജോർജ് മാഷിന്റെ ഇടപെടൽ രീതികളെല്ലാം വ്യത്യസ്തമായിരുന്നു. അങ്ങനെ നാടിനോട് ചേർന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു. വ്യക്തിപരമായി ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട് എന്റെ വ്യക്തിപരമായ ചില സന്തോഷങ്ങൾ നമുക്കുണ്ടാവുമല്ലോ. ഇപ്പം ചില ആളുകൾ നമുക്ക് സഹായിക്കുക, ചില ആളുകൾ നമ്മുടെ ചുമതല പറഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ മാതാപിതാക്കളാവാം, നമ്മുടെ സുഹൃത്തുക്കളാകാം, നമ്മുടെ പ്രണയിനികളാകാം. നമ്മളിഷ്ടമുള്ള ഒരാൾ നമ്മളോടൊരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ മനുഷ്യരുണ്ടാവുന്ന സന്തോഷം. ഞാൻ വളരെ എനിക്ക് നിങ്ങൾക്കെല്ലാം പോലെ എനിക്കും ജോർജ് മാഷോട് വളരെ സ്നേഹമുണ്ടായിരുന്നു. ജോർജ് മാഷെ കൂടെ ഈ സ്കൂളിൽ നിന്ന് സബ് ജില്ലാ കലോത്സവത്തിന് ആളെ കൊണ്ടുപോകുന്നതിന്, സ്പോർട്സിന് കുട്ടികളെ കൊണ്ടുപോകുന്നതിന് മാഷുടെ കൂടെ ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നും അഭിമാനകരമായി ഞാൻ മനസ്സിൽ കരുതുന്നുണ്ട്. മാഷിന്റെ ബന്ധങ്ങൾ, മാഷിന്റെ കൂടെ ഞാൻ ജോസ് ബേബിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, കളത്തിൽ അബ്ദുള്ളയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാഷിന്റെ അനുസ്മരണത്തിന്റെ പോസ്റ്റർ വന്നപ്പോൾ എല്ലാവർക്കും അറിയാം, സാഹിത്യകാരനായ KPS Payyanadam അദ്ദേഹത്തിന്റെ അദ്ദേഹം അതിൽ കമൻറ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ജോർജ് മാഷ് പിരിഞ്ഞു പോകുന്ന സമയത്ത് GP Ramachandran, അദ്ദേഹത്തിന് ജോർജ് മാഷാണ് പിരിയുന്നതെന്നറിയില്ല. അന്നത്തെ ചില അതിഥികളെ ചില പ്രയാസം കാരണം അദ്ദേഹം വന്നപ്പോൾ ജോർജ് മാഷ് സിനിമയിൽ അഭിനയിക്കാൻ സിനിമയോടുള്ള താല്പര്യമൊക്കെ അന്ന് പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ മാഷ് ഒരേ സമയം അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. പക്ഷേ അദ്ദേഹം നമ്മുടെ നാട്ടിൽ വന്ന് ആർക്കെങ്കിലും ഒരു പ്രയാസം ഉണ്ടായോ? അദ്ദേഹത്തിന്റെ ഇടപെടലിൽ പ്രവർത്തിക്കുന്നതിൽ യാതൊരു പ്രയാസം ഉണ്ടായില്ല. മാഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇവിടെ വരുമ്പോൾ ആദ്യം പരിചയപ്പെട്ടത് കോളശ്ശേരി ആലിപ്പാക്കയാണ്. അതിനുശേഷം അരികുമ്പുറത്ത് യൂസുഫാഖാന്റെ അല്ല മറ്റേ മൂലിയര് കുഞ്ഞലവി മുസ്ലിയാർ, അതുപോലെ കുത്തുകലൻ അലിക്കാക്ക, കുഞ്ഞോക്കരാക്ക, അതുപോലെ ഉസ്മാൻ കാക്ക, അങ്ങനെ തുടങ്ങിയ നമ്മുടെ നാട്ടിലെ കാരണവന്മാരോടൊക്കെ ഉള്ളൊരു ബന്ധം. മാഷിങ്ങനെ നടന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മുടെ നാട്ടിൽ മാഷിങ്ങനെ നടന്നു വരുമ്പോൾ നമ്മുടെ പീടിക വരാന്തയിൽ മട്ടയിലിരിക്കുന്ന ചെറുപ്പക്കാരുടെ മുണ്ട് മടക്കി കുത്തിയത് സ്വമേധയാ അഴിയുമായിരുന്നു. മനസ്സിന്റെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന അതിയായ ബഹുമാനം കൊണ്ട്. നമ്മുടെ നാട്ടിൽ ഒരാൾക്കും അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല. അത്രമേൽ ഈ നാട് അദ്ദേഹത്തെ ബഹുമാനിച്ചു. അതെന്തുകൊണ്ടാണ്? അദ്ദേഹം ഈ നാടിനോട് കാണിച്ചിട്ടുള്ള ആത്മാർത്ഥത, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഇടപെടലുകൾ, ഇതെല്ലാമാണ് ജോർജ് മാഷെ വ്യത്യസ്തമാക്കിയത്. മാഷെ കാലത്ത് ജീവിക്കുക എന്നുള്ളത് തന്നെ മാഷയോട് പരിചയപ്പെടുക, അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷപരമായ കാര്യങ്ങൾ. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇങ്ങനെ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. കുട്ടികളുടെ കാര്യത്തിൽ ജീവിതത്തിൽ ഇടപെടുന്നതിൽ എല്ലായിടത്തും അദ്ദേഹം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീടില്ലാത്ത ആളുകൾക്ക് വീട് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി പല ആളുകളുടെയും പലതും വ്യക്തിപരമായ പ്രയാസമുണ്ടാവുന്നുണ്ട്, ഞാനത് പറയുന്നില്ല. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇടപെട്ടിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പലതരത്തിൽ ഇടപെട്ടിട്ടുള്ള ജോർജ് മാഷെ അനുസ്മരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കിപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നേക്കാൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഓർമ്മകൾ ഉയർന്നു വന്നിട്ടുണ്ടാവും. ആ ഓർമ്മകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഉയർന്നു വന്നിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരാൾക്ക് കൂടിയോ കുറഞ്ഞോ എല്ലാവർക്കും അവനവന്റെ ഓർമ്മകൾ ഉയർന്നു വന്നിട്ടുണ്ടാവും. അത് ഉയർന്നു വരാൻ മാഷിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, മാഷ് ക്ലാസ് മുറിയിൽ പൂർണ്ണമായും ജനാധിപത്യവാദിയായിരുന്നു എന്നുള്ളതാണ്. ക്ലാസ് മുറിയിലെ ജനാധിപത്യവാദിയാകുക എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, തന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളിൽ അദ്ദേഹം ജാതിയുടെയോ മതത്തിന്റെയോ വേർതിരിവ് കണ്ടില്ല. അത് മാത്രമല്ല, 99% അധ്യാപകർക്കും മുമ്പിൽ പഠിക്കുന്ന കുട്ടികളിൽ പഠിക്കുന്ന കുട്ടി പഠിക്കാത്ത കുട്ടി എന്നൊരു സ്വാഭാവികമായിട്ടും വരും, അവരുടെ കുറവല്ല. പക്ഷേ അങ്ങനെ പഠിക്കുന്ന കുട്ടി പഠിക്കാത്ത കുട്ടി എന്ന വേർതിരിവില്ലാതെ എല്ലാവരും എന്റെ മക്കളാണ് എന്ന നിലക്കും അതുപോലെ തന്നെ അവരെയെല്ലാം ഒരുപോലെ കാണുകയും ചെയ്ത അതുല്യമായ വ്യക്തിത്വമായിരുന്നു. മാഷിങ്ങനെ നടന്നു വരുമ്പോൾ മാഷിന്റെ ബാഗ് വാങ്ങാൻ, ഇന്ന് ഞാൻ ബാഗ് വാങ്ങാമെന്ന് സ്വമേധയാ ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് തോന്നിയിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാഷിനോട് ഈ നാടിനോടുള്ള സ്നേഹമാണ്. ഞാൻ കൂടുതൽ അവസാനിപ്പിക്കുകയാണ്. ആ ഒരു ചരിത്ര പുരുഷന്റെ ഉജ്ജ്വലമായ സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് കുനിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.